അടൂർ ഗോപാലകൃഷ്ണൻ ന്യൂ ജനറേഷൻ സംവിധായകരെ എന്തിന് ആക്രമിക്കുന്നു? അടൂർ ഗോപാലകൃഷ്ണൻ, താങ്കളൊരു മഹാനാണ്. സാഹിത്യം, സാംസ്കാരികം, നിരൂപണം, രചന, കല, സംവിധാനം എന്നുവേണ്ട താങ്കൾ ഇഴകീറി പരിശോധിക്കാത്ത സാഹിത്യ സാംസ്കാരിക മേഖലകൾ വിരളമായിരിക്കും. സിനിമാ മേഖലയെക്കുറിച്ച് പഠിക്കാനെടുക്കുന്ന വിഷയങ്ങളിലേറെയും താങ്കളുടെ പാണ്ഡിത്യത്തിൽ പിറന്നതാണ്. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങളുടെ ഒരു അമൂല്യശേഖരം താങ്കൾ കൈപ്പിടിയിലൊതുക്കി. ഏതെല്ലാം ജൂറികളുടെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചു താങ്കൾ. ഞങ്ങൾ വളരെയേറെ അഭിമാനിക്കുന്നു. എത്ര മനോഹരമായ ചിത്രങ്ങളാണ് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയത്. ന്യൂ ജനറേഷൻ സംവിധായകരും നടന്മാരും താങ്കളുടെ പ്രതിഭയ്ക്ക് ഒരിക്കലും ഭീഷണിയല്ല. നല്ല സിനിമയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളൊരുക്കുന്നത് അവർ വന്ന് കണ്ടാസ്വദിക്കും, താങ്കളോടൊപ്പം നിൽക്കും. ന്യൂ ജനറേഷനിൽപ്പെട്ടവരൊരുക്കുന്നത് അതിനോട് താൽപ്പര്യമുള്ളവർ പോയി കാണും. രണ്ടു വശങ്ങളും പരിശോധിച്ചാൽ രണ്ടും ഒന്നു തന്നെയല്ലേ അടൂർജി? അവർ അവരുടെയും താങ്കൾ താങ്കളുടെയും ഭാവന ആരാധകർക്കായി ഒരുക്കുമ്പോൾ അത് തെരഞ്ഞെടുക്കാനുള്ള അവകാശം ആരാധകർക്ക് തന്നെ വിട്ടുകൊടുക്കുക. ന്യൂ ജനറേഷനെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും വിമർശിച്ച് താങ്കൾ ചെറുതാവുന്നത് ഞങ്ങളെപ്പോലുള്ള താങ്കളുടെ കൂടെ എക്കാലത്തും ഒരുമിച്ച് ഉറച്ചു നിന്നവർക്കും നിൽക്കുന്നവർക്കും ക്ഷീണമാണ്. സാങ്കല്പികവും യാദൃശ്ചികവും യാഥാർത്ഥ്യവും ചേർന്നതല്ലേ ഒരു cinema? എല്ലാവരുടെയും ഭാവനകൾക്കനുസരിച്ച് അത് മുന്നേറട്ടെ. സിനിമാശാലകളുടെ അകത്തളങ്ങൾ എല്ലാ തരത്തിലുള്ള സിനിമകളും കാണാനെത്തുന്ന ആരാധകരെക്കൊണ്ട് നിറയട്ടെ.